നമസ്കാരം. ഇന്ന് വാക്ക് ടോക്സ് അല്ല, ഇന്ന് ഡ്രൈവിംഗ് ടോക്സ് ആണ്. Sorry for that. കുറച്ചധികം ദൂരം വണ്ടി ഓടിക്കേണ്ടതുണ്ട്. അപ്പം മനസ്സിലൊരു കാര്യം വന്നപ്പോഴത്തേക്കിനും അതൊന്ന് പറയാമെന്ന് വിചാരിച്ചു. ശരിക്കും നമ്മൾ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത്, എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞാൻ ക്രിക്കറ്റ് അത്യാവശ്യം കാണുമായിരുന്നു. ക്രിക്കറ്റ് കളിക്കാൻ എനിക്ക് അറിയില്ലായിരുന്നു, പക്ഷെ ഞാൻ ക്രിക്കറ്റ് കാണുമായിരുന്നു. കാണാൻ ഇപ്പം എല്ലാവർക്കും ഇഷ്ടമാണ് ക്രിക്കറ്റ്. നമ്മൾ ഇന്ത്യക്കാർക്ക് പൊതുവെ ക്രിക്കറ്റ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഭയങ്കര താല്പര്യമാണ്. നമുക്ക് നമ്മുടെയൊക്കെ ഹീറോ ആയിരുന്ന സച്ചിൻ ടെണ്ടുൽക്കറും ഗാംഗുലിയും പിന്നെ സുനിൽ ഗവാസ്കറും രാഹുൽ ദ്രാവിഡും, ആ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ക്രിക്കറ്റ് കണ്ടുകൊണ്ടിരുന്നത്. ശരിക്കും എൻ്റെ ചെറുപ്പകാലത്ത് അവരൊക്കെ ആയിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പതുക്കെ ധോണി വന്നു, ഇപ്പൊ വിരാട് കോഹ്ലി വന്നു, ഇപ്പൊ പിന്നെ പുതിയ പുതിയ ഇഷ്ടംപോലെ ആൾക്കാർ വന്നു. 2020 തുടങ്ങി. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ 2020 എന്ന് പറഞ്ഞ പരിപാടിയില്ല. വൺ ഡേ മാച്ച് ഉണ്ടാവും, പിന്നെ ഈ പറഞ്ഞ പോലെ ദ്രാവിഡൊക്കെ നിന്ന് ടെസ്റ്റൊക്കെ കളിക്കുന്നതാണ്. പിന്നെ എനിക്കെന്തോ ചെറുപ്പം മുതൽ എനിക്ക് സ്പോർട്സ് എന്ന് പറയുന്ന ഒരു സംഭവം എനിക്ക് വലിയ താല്പര്യവും ഇല്ലായിരുന്നു. അത് മാത്രമല്ല എനിക്ക് അങ്ങോട്ട് കളിക്കാനും ഞാൻ പോകാറില്ലായിരുന്നു. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ലല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ പല പല പരിപാടികളിലേക്ക് ഡൈവേഴ്സിഫിക്കേഷൻ വന്ന് പോയി. അപ്പം എൻ്റെ ഒരു ഇൻട്രസ്റ്റ് സ്പോർട്സ് എന്ന് പറഞ്ഞൊരു സാധനത്തിൽ നിന്ന് പാടെ പോയി എന്ന് പറയാം. അപ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടായ ശരിക്കും എനിക്ക് തന്നെ വളരെ മോശം തോന്നിയ ഒരു ഇൻസിഡൻറ്റ് ഞാൻ പറയാം. ഞാൻ നമ്മുടെ ഈ ഒരു കരീബിയൻ അമേരിക്കൻ ട്രിപ്പ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് സൗദി പോയിട്ട്, സൗദിയിൽ നിന്ന് ഞാൻ ഹോങ്കോങ് വഴി ബാങ്കോക്കിൽ പോയിട്ട് ബാങ്കോക്കിൽ നിന്ന് തിരിച്ച് ഞാൻ കൊച്ചിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ കൊച്ചിയിലേക്ക് അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും ഞാൻ മുംബൈ വഴിയുള്ള ഒരു ട്രാൻസിറ്റ് എടുത്തിട്ടാണ് വന്നത്. കാരണം ബാങ്കോക്കിൽ നിന്ന് ഇൻഡിഗോയുടെ വിമാനത്തിൽ മുംബൈ വന്നിട്ട് മുംബൈ എയർപോർട്ടിലൊരു 3.5 മണിക്കൂർ ലേ ഓവർ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നെ അടുത്ത ഫ്ലൈറ്റിൽ കയറി കൊച്ചിയിലേക്ക് വരികയായിരുന്നു. അങ്ങനെയാണ് ഞാൻ വന്നത്. മുംബൈ എയർപോർട്ടിൽ ഞാൻ വന്നു. സ്വാഭാവികമായിട്ടും ഒരു 3.5 മണിക്കൂർ ലേ ഓവർ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും ഇന്റർനാഷണലിൽ നിന്ന് ഇറങ്ങി ഡൊമസ്റ്റിക് എയർപോർട്ടാണ്. അപ്പോൾ ഡൊമസ്റ്റിക് എയർപോർട്ടിലെ തിരക്ക് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. സോ ഞാൻ നേരെ അദാനിയുടെ ലോഞ്ചിൽ പോയി. ലോഞ്ച് കാർഡുള്ളതുകൊണ്ട് നമുക്ക് ഏത് ലോഞ്ചിൽ വേണമെങ്കിലും കയറിയിരിക്കാം. അപ്പോൾ ലോഞ്ചിൽ പോയപ്പോഴത്തേക്കിനും അവിടെ ഭയങ്കര തിരക്ക്. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-30 ആൾക്കാരിങ്ങനെ ആ ഒരു ലോഞ്ചിലേക്ക് കയറാൻ വേണ്ടി ഇങ്ങനെ ക്യൂ നിൽക്കുക, അത്ര തിരക്ക്. അപ്പൊ ഞാൻ ഓർത്ത് ഫൈൻ, വേണ്ട, നമുക്ക് പുറത്തെവിടെയെങ്കിലും ഇരിക്കാം, അതിലും ഭേദം പുറത്തിരിക്കുന്നതാണെന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് തിരിച്ച് നടന്നു പോകുന്ന വഴിക്ക് അവിടെ വേറൊരു ലോഞ്ച് ഉണ്ട്. അത് കുറച്ച് ചെറിയ ലോഞ്ചാണ്, അദാനിയുടെ തന്നെയാണ്, പക്ഷെ അത് ചെറിയ ലോഞ്ചാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ ആരുമില്ല. ഞാൻ നേരെ എൻ്റെ കാർഡ് കൊടുത്തു. അവർ അകത്ത് കയറിയിരിക്കാൻ പറഞ്ഞു. അകത്ത് കയറിയിരുന്നു. അകത്ത് അത്യാവശ്യം ആൾക്കാരുണ്ട്, പക്ഷെ not much people. അപ്പം ഞാനവിടെ അകത്തൊരു ബാർ കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൻ്റെ സൈഡിൽ മാറി ഒരു മൂലയ്ക്കായിട്ട് ഒരു ഭിത്തിയോട് ചേർന്ന് ഞാനവിടെ പോയിരുന്നു. അപ്പോൾ അവിടെ അടുത്ത് വേറെ ആൾക്കാരുമില്ല. എൻ്റെ ഇപ്പുറത്തൊരു 3-4 സീറ്റ് കാലിയുണ്ട്. ഞാനവിടെ ഇങ്ങനെ എന്താ പറയുക, എന്തോ എൻ്റെ വർക്കൊക്കെ പെൻഡിങ് വർക്കൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ പെൻഡിങ് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരാൾ വരുന്നു, തൊപ്പിയൊക്കെ വെച്ച് ഒരു പയ്യൻ. ഞാനത് ആക്ച്വലി എൻ്റെ ഒരു വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ കഥ, പക്ഷെ വളരെ നിസാരവൽക്കരിച്ച് ചെറുതായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഞാനവിടെ ഇരിക്കുകയാണ്. അപ്പം നോക്കിയപ്പോഴത്തേക്കും ഒരു പയ്യൻ വരുന്നു. അപ്പം എൻ്റെ കൂടെ 2-3 പേര് വേറെ ഉണ്ട്. അതായത് അവനെ എസ്കോട്ട് ചെയ്ത് കൊണ്ടുവരികയാണ്, ആ പുള്ളീനെ എസ്കോട്ട് ചെയ്ത് കൊണ്ടുവരികയാണ്. അപ്പം ഞാനവിടെ ആരുടെ ഇത്, വല്ല സെലിബ്രിറ്റി സിനിമാക്കാരും വല്ലതായിരിക്കും, കാരണം മുംബൈ അല്ലേ, ഒരു സിനിമാക്കാരും വല്ലതായിരിക്കും. ഞാൻ ഇങ്ങനെ നോക്കി, എനിക്ക് ഈ സിനിമാക്കാരും എനിക്കൊരു ഡ്രോബാക്ക് ഉണ്ട്. എൻ്റെ ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് ആൾക്കാരുടെ പേര് പെട്ടെന്ന് ഓർത്ത് വെക്കുക എന്നുള്ളത് വലിയ മറവിയുള്ളൊരു കാര്യം. അതായത് എനിക്ക് ഇപ്പം ഞാൻ പരിചയപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ പോലും അവരുമായിട്ട് കുറച്ചധികം ദിവസം ചെലവഴിക്കാതെ കണ്ട് എനിക്ക് അവരുടെ പേര് ഓർത്ത് വെക്കുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള ടാസ്ക്കാണ്. അതെൻ്റെ ഒരു പണ്ട് പോലെയുള്ളൊരു ബാഡ് ഹാബിറ്റാണത്. ബാഡ് ഹാബിറ്റ് എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ഒരു ബാഡ് മെമ്മറിയാണത്. അപ്പം ഞാൻ ഫേസ് ഫെമിലിയറൈസ് ചെയ്ത് ചില ആൾക്കാരെ പെട്ടെന്ന് എടുക്കാനും എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ ഇവനെ ഇങ്ങനെ കയറി വരുമ്പം മുതൽ ഞാൻ ഇങ്ങനെ നോക്കുക, ഇതാരാ ഇതാരാ ഇതാരാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇവൻ എന്ത് വെച്ചാൽ ഇവന് നേരെ എൻ്റെ ഒരു 2 സീറ്റ് ഇപ്പുറത്ത് ഉള്ള സ്ഥലത്ത് വന്നിരുന്നു. അതായത് ഞാൻ ഒരു ഭിത്തിയോട് ചേർന്നിരിക്കുന്നു, എൻ്റെ ഇപ്പുറത്ത് ഒരു 6-7 സീറ്റ് കാലിയാണ്. അപ്പോൾ ഈ ആള് എൻ്റെ ഒരു 2 സീറ്റ് ഇപ്പുറത്ത് ചേർന്ന് വന്നിരിക്കുന്നു. ഉടനെ കൂടെ വന്ന ആൾക്കാർ ആ സെക്ഷൻ അങ്ങോട്ട് ക്ലോസ് ചെയ്യുന്നു. മറ്റേ VLC media player പോലെ സാധനമില്ലേ, അതെടുത്ത് വെച്ചിട്ട് ആ സെക്ഷൻ അങ്ങോട്ട് ക്ലോസ് ചെയ്യുന്നു. എന്നിട്ട് 2-3 പേര് വരുന്നു, ഇവൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കുന്നു, ഇയാളുടെ കൂടെ ഫോട്ടോ എടുക്കുന്നു. വേറെ ആൾക്കാർ വന്നിട്ട് എന്തെങ്കിലും ഫുഡ് വേണമെന്ന് ചോദിക്കുന്നു, ഓർഡർ എടുക്കുന്നു, പിന്നെ എന്തൊക്കെയോ കൊണ്ട് കൊടുക്കുന്നു, ഇവന് അയാൾ എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെ സാധനങ്ങൾ കൊണ്ട് കൊടുക്കുന്നു. ഒരു ചെറുപ്പക്കാരനാണ്. അപ്പൊ ഞാൻ ആക്ച്വലി ഇങ്ങനെ വണ്ടടിച്ചിരിക്കുവോ, ഇതാരാ ഇതാരാ, എനിക്കാണെ മനസ്സിലാവത്തില്ല. ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇപ്പുറത്ത് ഇവൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല, വേറെ ആരുമില്ല എൻ്റെ അടുത്ത് ചോദിക്കാൻ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ നൈസായിട്ട് ഫോൺ എടുത്തിട്ട്, അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കുന്നു, എൻ്റെ ഇപ്പുറത്ത് ഇതേപോലെ 2 സീറ്റ് അപ്പുറം പുള്ളി ഞാൻ നോക്കിയിരിക്കുന്ന പോലെ എൻ്റെ ഇപ്പുറത്തിരിക്കുന്നു. ഞാനിങ്ങനെ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് സൈഡിൽ നിന്നൊരു ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തിട്ട് ഞാൻ ചാറ്റ് GPT-യിലിട്ട് ചോദിച്ചു, who is this എന്ന് ചോദിച്ചു. ചാറ്റ് GPT പറഞ്ഞു, sorry I don't recognise this side image of the picture, മുമ്പിൽ നിന്നുള്ള ഫോട്ടോ എടുത്ത് ഇടുകയാണെങ്കിൽ ഞാൻ വേണം നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പോട്ട് പുള്ളി, ഇതാര്, ഇതെന്ത് ദേഷ്യം വരും, ഇതാര്, എനിക്കാണെങ്കിൽ അങ്ങ് ഇതാരാന്നറിയേ വേണം. ഞാൻ എൻ്റെ പഠിച്ച പണി 18 നോക്കി ഞാൻ ശ്വേതയ്ക്ക് അയച്ചു കൊടുത്തു, ഇതാരാ നോക്കാൻ പറഞ്ഞിട്ട് ശ്വേതയ്ക്ക് അയച്ചു കൊടുത്തു. ശ്വേതയാണെങ്കിൽ മെസ്സേജ് നോക്കുന്നുമില്ല, കണ്ടുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് എനിക്ക് മുട്ടി, എനിക്ക് മനസ്സിലാക്കിയ ഒരാൾ ആരാന്ന്. ഞാൻ ആ പുള്ളിയോട് ചോദിച്ചു, ഞാൻ വിളിച്ചു, excuse me, my name is Sujith, I am so sorry for asking you this, I didn't recognise you, are you a celebrity or something, everybody is coming to you and taking photos, are you a celebrity or something ഞാൻ ചോദിച്ചു. സോ he was like, പുള്ളി ആദ്യം ഒന്ന് ചിരിച്ചിട്ട് തന്നെ ഏതോ ഒരാടാ ഇവൻ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ എന്നെ നോക്കിയിട്ട് അവൻ വെരി ഫ്രണ്ട്ലി ആയിട്ടാ. എന്നിട്ട് പുള്ളി പറഞ്ഞു, no I am not a celebrity, I am not a celebrity അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആണോ, പിന്നെ ആരാ then? അപ്പം ഞാൻ ആരാ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ ഞാനും ഇങ്ങനെ നോക്കുക. I play cricket. പുള്ളി, I play ക്രിക്കറ്റോ? ചേട്ടാ അപ്പൊ എനിക്കാണെങ്കിൽ ഇവന്റെ പേരറിയത്തില്ലല്ലോ ക്രിക്കറ്റ്. ഞാൻ പിന്നെ ചോദിച്ചു, വാട്ട്സ് your name? ഇതെല്ലാം അടുപ്പിച്ചടുപ്പിച്ചുള്ള കോൺവെർസേഷനാണേ. ശ്രേയസ്. പെട്ട്. എന്നിട്ടും എനിക്ക് മനസ്സിലായില്ല എന്നുള്ളതാണ്. സോ എനിക്ക് ആക്ച്വലി മനസ്സിലായില്ല, സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു, I mean to be honest. അപ്പോൾ ഞാൻ okay fine, anyway nice to meet you. ഞാൻ അപ്പോൾ അവനോട് ഞാൻ വീണ്ടും പറഞ്ഞു, എന്നോടൊന്നും വിചാരിക്കരുത്, ഞാനങ്ങനെ ക്രിക്കറ്റോ മറ്റോ ഒന്നും ഫോളോ ചെയ്യാറില്ല, അതുകൊണ്ടാണ്, അല്ലാതെ ഞാൻ ജാട കാണിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ സംസാരിക്കുകയോ ഒന്നും അല്ല, please don't feel bad on me എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിനും അവന് പുള്ളിക്ക് അങ്ങോട്ട് എന്താ പറയുക, സി ഇവന് ജാട ഇടുവാണോ തലക്കനം കാണിക്കുകയാണോ, അങ്ങനെ ഉണ്ടല്ലോ ചില ആൾക്കാർ. അതായത് നമ്മൾ ഇപ്പം ഞാൻ തന്നെ അത് പലതവണ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. പല സ്ഥലത്ത് വെച്ച് പല ആൾക്കാർ നമ്മളെ കാണുമ്പോഴത്തേക്കിനും അങ്ങനെ കാണിച്ചിട്ടേ, നിങ്ങള് മറ്റേ യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്ന ആളല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചോദിച്ചു വരും. അവസാനം അവൻ നമ്മുടെ എല്ലാ വീഡിയോസും കണ്ടിട്ടുള്ള ആളായിരിക്കും. അവൻ നമ്മളെ ഏറ്റവും ഇഷ്ട കാര്യങ്ങൾ, ചരിത്രം, പണ്ട് മുതലുള്ള കാര്യങ്ങളെല്ലാം അറിയാവുന്ന ആളായിരിക്കും. പക്ഷെ ഭൂരിഭാഗം ആൾക്കാരും നമ്മളെ കാണുമ്പോഴത്തേക്കിനും എല്ലാ ദിവസവും കാണുന്ന ആളാണല്ലോ. അപ്പം ആ ഒരു സ്നേഹത്തോടെ വന്ന് ചിലർ വന്ന് കെട്ടിപ്പിടിക്കും, ചിലർ വന്ന് എന്താ പറയാ സംസാരിക്കും, വളരെ വളരെ സ്നേഹത്തോടെ വന്ന് സംസാരിക്കും ഭൂരിഭാഗം ആൾക്കാരും, 95% ആൾക്കാർ. ബാക്കി ഒരു 5% കുറച്ച് ആൾക്കാരെ ഉള്ളൂ ഇങ്ങനെ നമുക്കിങ്ങനെ മനസ്സിലായി. ഇപ്പൊ എനിക്ക് തന്നെ എന്നോട് ആരെല്ലാം അങ്ങനെ പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും. അപ്പൊ ഇവൻ എത്രത്തോളം ദേഷ്യം വന്ന് കാണുമെന്നാണ് ഞാൻ ആ സമയത്ത് ആലോചിച്ചത്. ദേഷ്യമല്ല, അവൻ എന്നോടൊരു പുച്ഛമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നി കാണും, ലൈക്ക് ഒരു ഇവൻ ആരുടെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്രയും ഫേമസ് ആയിട്ടുള്ള എന്നെ അറിയത്തില്ലടാ നിനക്ക്, ജാട തെണ്ടി എന്നൊക്കെ ആയിരിക്കും പുള്ളി മനസ്സിൽ വിചാരിച്ചത്. ഞാൻ എന്ത് ചെയ്തു, ഞാൻ ശ്രേയസ് എന്ന് പറഞ്ഞ പേര് കിട്ടിയപ്പോൾ ശ്രേയസ് എന്ന് മാത്രമേ പേര് പറഞ്ഞുള്ളൂ. ഞാൻ ശ്രേയസ് എന്ന് പറഞ്ഞ പേര് കിട്ടിയപ്പോഴത്തേക്കിനും ഞാൻ നേരെ ഗൂഗിളിൽ തപ്പി ഇതാരാണ് ശ്രേയസ്, ശ്രേയസ് ക്രിക്കറ്റർ എന്ന് പറഞ്ഞ് അടിച്ചു നോക്കി. അപ്പോഴാണ് വരുന്നത് ശ്രേയസ് അയ്യർ എന്ന് പറഞ്ഞ പേര് വരുന്നു. ഞാൻ പിന്നെ വിക്കിപീഡിയ പോയി നോക്കുന്നു, പുള്ളിയുടെ ബേസിക് ഹിസ്റ്ററി വായിക്കുന്നു. അപ്പോഴത്തേക്കിനും ഞാൻ ഈ ഫോട്ടോ അബിക്ക് അയച്ചു കൊടുത്തു. അബി ക്രിക്കറ്റ് പ്രാന്തന. അബി നോക്കിയിട്ട് യോ യോ എന്ന് പറഞ്ഞ ഉടനെ ചാടിക്കയറി എൻ്റെ ഫോൺ വിളിച്ചു. കാരണം അബിക്കറിയാം, അബി വലിയ ക്രിക്കറ്റ് പ്രാന്തന. അപ്പോൾ ഞാൻ ഈ വിക്കിപീഡിയ നോക്കി പുള്ളീനെ പറ്റി കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അപ്പോൾ പുള്ളി വെസ്റ്റ് ഇൻഡീസ് പോയിരുന്നു, പുള്ളി ഇവിടെ കളിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംഭവങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കി. എന്നിട്ട് അബി വീഡിയോ കോൾ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, I'm sorry, this is my brother, he would like to say hi to you, hello to you എന്ന് പറഞ്ഞു. യാ ഷുവർ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഹലോ പറഞ്ഞു. അപ്പോൾ അബി ഗ്രേറ്റ് ഫാൻ ബ്രോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിയോട് സംസാരിച്ചു. അപ്പോഴത്തേക്കിനും പുള്ളിക്ക് മനസ്സിലായി ഞാൻ തള്ളിയതല്ല, അല്ലെങ്കിൽ ഞാൻ ജാടയിട്ടതല്ല, എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടാ ഇവനൊരു മണ്ടനാണെന്ന് പുള്ളിക്ക് മനസ്സിലായി. സോ അങ്ങനെ ആ സംഭവം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ യൂട്യൂബറാണെന്നും പറഞ്ഞൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഞാൻ അടുത്ത മാസം വെസ്റ്റ് ഇൻഡീസ് പോകുന്നുണ്ട്, ഞാൻ ഈ പറഞ്ഞ രാജ്യങ്ങളിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എവിടെയൊക്കെ പോകുന്നുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്ന രാജ്യങ്ങൾ, ബാർബഡോസ്, ട്രിനിഡാഡ്, അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. So he was like okay, you will enjoy the place, it's nice എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ പുള്ളി പിന്നെ ഈ സെലിബ്രിറ്റീസ് നമ്മൾ ഈ പബ്ലിക് പ്ലേസിൽ ഇവര് കുറച്ച് സ്വകാര്യത ഇഷ്ടപ്പെടുകയാണ്, അല്ലെങ്കിൽ അവരെ ആരെയും ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ വരുത്തി തീർക്കുന്നതിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്യും. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ചില ആൾക്കാർ മാസ്ക് ഇട്ട് നടക്കുന്ന കാണാം, ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പൊ അത് അവരെ ആരും പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യണ്ട എന്നുള്ള ഇതിലാണ് മാസ്ക് ഇട്ട് നടക്കുന്നത്. രണ്ടാമത് ഒരു കൂട്ടം ആൾക്കാർ എവിടെയെങ്കിലും ഇരിക്കുകയാണ്, എന്നോട് ഒത്തിരി ആൾക്കാർ വന്ന് മിണ്ടും, അപ്പൊ അവര് ആരും എന്നോട് വന്ന് മിണ്ടണ്ട എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്ന സംഭവം, ഒന്നുകിൽ നമ്മൾ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ആരോടെങ്കിലും ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇതിലേറ്റവും ആദ്യം ചെയ്തൊരു പരിപാടി എന്ന് പറയുന്നത് ഹെഡ്സെറ്റ് ചെവി വെച്ചുകൊണ്ടിരിക്കും. വലിയ നമ്മളെ എയർപോർട്ടല്ല, വലിയ ഹെഡ്സെറ്റ്. ഈ വലിയ ഹെഡ്സെറ്റായിട്ട് നടക്കുന്ന സെലിബ്രിറ്റീസ് എല്ലാം ഈ ഹെഡ്സെറ്റ് ചെവി വെച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കേണ്ടത് I need some privacy, എന്നോട് ആരും വന്ന് സംസാരിക്കരുത് പ്ലീസ് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ പുള്ളീനെ ഡിസ്റ്റർബ് ചെയ്തൊന്നുമില്ല, ഞാനിത് സംസാരിച്ച് ഹായ് പറഞ്ഞ് പിന്നെ ഞാൻ അങ്ങോട്ട് മാറിയിരുന്നു. പുള്ളി അവിടെ ഭക്ഷണം കഴിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് വേറെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്ന വരുന്ന കണ്ടപ്പോഴത്തേക്കിനും പിന്നെ പുള്ളി ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ട് മൊബൈൽ എടുത്ത് നോക്കി കുത്തിക്കൊണ്ടിരുന്നു. പിന്നെ കുറച്ച് നേരം ഒന്ന് ബുക്ക് എടുത്ത് വായിച്ചുകൊണ്ടിരുന്നു. I was like okay fine, ഞാൻ അവിടെ ഇരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് പോകാൻ നേരം ബൈ പറഞ്ഞു, പുള്ളിയോട് ബൈ പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു സങ്കടം വിഷമമൊക്കെ തോന്നി. കാരണം അത്രയും വലിയ ആളെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റാതിരുന്നത് ഞാനിതൊന്നും ഫോളോ ചെയ്യാത്തതുകൊണ്ടല്ലേ. ഇപ്പം യൂട്യൂബ് കാണാത്ത ആൾക്ക് സുജിത് ഭക്തനെ അറിയില്ലല്ലോ. അപ്പൊ അതേപോലെ തന്നെ ക്രിക്കറ്റ് കാണാത്ത അല്ലെ ക്രിക്കറ്റ് ഫോളോ ചെയ്യാത്ത ഒരാൾക്ക് പുതിയ വരുന്ന ആൾക്കാരെ ഒരിക്കലും അറിയാൻ സാധിക്കില്ല എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പണ്ട് നമ്മുടെ ധോണിയുടെ കരിയറിൽ അദ്ദേഹത്തിന്റെ ഹോട്ടലിൽ വെച്ചിട്ട് ആ റിസപ്ഷനിസ്റ്റ് പുള്ളിക്കാരനെ ഐഡന്റിഫൈ ചെയ്യാത്തതിൽ വലിയ അത്ഭുതമൊന്നും പറയേണ്ട കാര്യമില്ല എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ കാര്യം. എന്തായാലും അങ്ങനെ ഒരു സംഭവം, ഒരു എളിഭ്യനായ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഈയിടെ ഉണ്ടായി. ഞാനത് ഈ ഒരു കഥ ഞാൻ കുറേ പേരോട് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചെന്നാ പിന്നെ ഇതൊരു വീഡിയോ ആക്കി ഇടാം എന്ന് വിചാരിച്ചു. സോ ഇങ്ങനെ ഇതുപോലെയുള്ള കഥകളും ഓരോരോ എൻ്റെ മനസ്സിലെ തോട്ട്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ചാനൽ. നമ്മുടെ sujith bhakthan എന്ന് പറഞ്ഞ ഈ ചാനലിന് 4 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. So thank you so much. Bye.